ഗായ്സ്, അപ്പൊ ഞാനിന്ന് ഒരു സാധനമായിട്ടാണ് വന്നേക്കണേ. ഇത് ചേച്ചിയുടെ മേക്കപ്പ് ബോക്സ് ആണ്. ഇത് എടുത്തത് ചേച്ചി അറിഞ്ഞിട്ടില്ല കേട്ടോ. ചേച്ചി സ്കൂളിൽ പോയിക്കാണേ. അമ്മേനെ നീ മേക്കപ്പ് ചെയ്യാട്ടോ. ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണ്ട സാധനാട്ടത്. ഇതെന്താ സാധനങ്ങൾ ഇതൊക്കെ? എന്തായാലും നമുക്ക് അമ്മേനെ വിളിച്ചു പറ്റിയിട്ട് എന്തായാലും നമുക്ക് മേക്കപ്പ് ചെയ്യാട്ടോ. ഇതാണ് പൗഡർ. ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ല തോന്നുന്നു. ഇല്ല, ഒന്നും ഇല്ല അതിന്റെ ഉള്ളില്. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്താലോ?
അയ്യോ, എന്നെ മേക്കപ്പ് ചെയ്ത് തരാന്നാ പറയണേട്ടാ. എന്തായാലും ഇരുന്ന് കൊടുക്കാല്ലേ, എങ്ങനെയുണ്ട് നോക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിനി അമ്മേനെ മേക്കപ്പ് ചെയ്യാട്ടോ. ആദ്യം തന്നെ നമുക്ക് ഫൗണ്ടേഷൻ ഇടാവേ.
പൊട്ടിച്ചാ അടിപൊളി. കുഞ്ഞുമണി വരുമ്പോ നിന്നെ റെഡിയാക്കും. ഇങ്ങനെ ആയിട്ടുള്ളോ?
ഗൈസ്, അപ്പൊ നമുക്ക് അമ്മേനെ ആദ്യം ഫൗണ്ടേഷൻ
ഇതിങ്ങനെ നല്ല ഇട്ടതാ. കണ്ണ് കളയത്തിട്ടാ. ഉള്ള കണ്ണ് കളഞ്ഞതാണ് തോന്നുന്നല്ലേ?
അയ്യോ, ഓവറായി.
കണ്ണ് തുറന്നു.
ഗൈസ്, അമ്മയ്ക്കിനെ പണി കിട്ടിട്ടോ. അയ്യോ, എങ്ങനെ കിട്ടുക? ഓവറായി തോന്നുന്നു. ഇനി ആ കണ്ണുറന്നു.
ഓ, എന്റെ കണ്ണ്
ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഈ പെട്ടിയുടെ ഉള്ളിലാട്ടോ ലിപ്സ്റ്റിക്. എടുക്കാനും പറ്റില്ല.
നല്ലോണം തുടക്കടാ.
തുടയ്ക്കണോ?
ഓ, ഇവിടെ
തുടയ്ക്കാന്
അയ്യ പേപ്പർക്ക് വീട്ടിൽ നല്ല തുടക്കിയാ, കൈ കൊണ്ട് തുടക്കി.
കയ്യും പോയി.
മൂക്കുത്തി കൊണ്ട് ഇറങ്ങില്ലേ?
എവിടെ ഞാൻ ലിപ്സ്റ്റിക് വെച്ചിട്ടുണ്ടായിരുന്ന? ലിപ്സ്റ്റിക് ഇടാം.
അത്
ആ, ലിപ്സ്റ്റിക് ഇടാം.
കുടിക്കണ്ട. അതെന്താ ഈ വശ തോന്നുന്നു.
ദീവശല. ആ, ദീവശല്ല തോന്നുന്നു. ഇതെങ്ങനെ തുറക്ക?
ആ, ഇങ്ങനെ
ആ, പറഞ്ഞു.
ഇങ്ങനെ തുറക്കുക പറയും പോലെ.
ഗൈസ്, ഇത് തുറക്കാൻ ഒരു പിടിയില്ല കേട്ടോ. കുഞ്ഞിലേച്ചിനെ വരണം തോന്നുന്നു. മിക്കവാറും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ ചേച്ചി എന്നെ അടിക്കുന്നുണ്ടാവും. ആ, കിട്ടി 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 ഗൈസ്. അപ്പൊ കിട്ടി. ഇനി നമുക്ക് അമ്മേനെ അതോ കൂടിപ്പോയി കൂടിപ്പോയി കൂടിപ്പോയി.
ബ്ലഷ് ഇടാൻ ഇത് പറ്റില്ല. ബ്ലഷ് ഇടാനേ ആ ബ്ലഷ് ഇത് പറ്റില്ല. ഇത് ഭയങ്കര കുത്തനെയുള്ള കളറ്.
നല്ല റെഡ് കളറാല്ലേ?
ഇങ്ങനെ ആക്കത്,
ഇതെല്ലായിടത്തും എങ്ങനെ എങ്ങനെയാക്കണ്ടേ?
ഇതിങ്ങനെയാക്കും.
ഞങ്ങള് കാണിച്ച എങ്ങനെ എങ്ങനെ വെച്ചിക്കിടുക? അങ്ങനെ എങ്ങനെയാ?
ആ ആ കൊളാക്കി കൊളാക്കി.
മതിയാ? ആയി എല്ലായിടത്തും വേട. പേപ്പർ വെച്ചിട്ടാണ് തുടക്കിയ മുഖം.
തുപ്പല് മതി മതി മതി. ഇനി
തുപ്പലായ.
ഇനി എന്താ പെടാ? പൊട്ടിട.
ഞാൻ അപ്പൊ ബ്ലഷ് ഇടണില്ലേ? ബ്ലഷ് ഇടണ്ടാന്ന് വെച്ചാ
ബ്ലഷിന് സാധനം ഇല്ല.
ആ ഇതോണ്ട് കുറച്ചിട്ടാ മതി.
വേറെ. ഏയ് അതൊന്നും പറ്റില്ല. എവിടെയാ ഇടുക ശരിക്കും?
കണ്ണെഴുതണ സാധനം അത്.
ആ കണ്ണെഴുതണ്ട സാധനം.
കണ്ണില് കളയരുതിട്ടാ. കണ്ണിന്റെ പീലിമെല്ലാം എഴുതുക. ആ ഓ, കണ്ണിലൊന്നും കളയല്ലേ.
കളയില്ല കളയില്ല കളയില്ല. ഒരു കുത്തൊരു നോട്ടടാ.
അയ്യ, എന്തിനാ കൊടുത്ത്?
ഇങ്ങനെ കുത്തുമ്പോ മിക്കി മൗസാവും.
ഇതുകൊണ്ടന്നെ ഇട്ടോ ബ്ലഷ്. വേറെ ബ്ലഷ് ഇല്ലല്ലോ.
ഓക്കെ, ഇത് ഒരു ഐഡിയ ഉണ്ട്. നിക്ക് നിക്ക്.
കണ്ണടക്കാൻ പറയണേ. എന്താ?
കവിളായി.
ഇതോടെ ഇട്ടോ.
എന്റെ പട്ടി കടിച്ചണേ. ശരിക്കും പട്ടി കടിച്ചു.
തുടച്ചാ മതി, റെഡിയാവും.
എന്തോന്നോ
കൈ കൊണ്ട് തുടക്കി.
തുടക്ക.
ഇവിടെ
പേപ്പർ കൊണ്ടൊന്ന് തുടക്കണ്ട കേട്ടാ.
ന്യൂസ് പേപ്പർ കീറിയിട്ടല്ലേ മേക്കപ്പ് ചെയ്യണേ? ഓക്കെ, വേദന. അയ്യേ, പോടാ. ആ, ഇങ്ങനെ തുടച്ചാ മതി. ഇങ്ങനെ തുടച്ചാ മതി കൈ കൊണ്ട്.
ആ ഓക്കെ, ബ്രഷ് ആയിണ്ടാവും, ബ്രഷ് ആയിണ്ടാവും.
ഓ.
സ്വന്തം കൈ കൊണ്ട് തന്നെയല്ലേ?
അടിപൊളി അടിപൊളി. എന്നാലും എന്റെ കുട്ടി മേക്കപ്പ് ചെയ്താ മതി. ഇനി എന്തേലും ഉണ്ടാ?
ഇനി ഒരു സാധനമുണ്ട്.
സാധനം അതൊക്കെ ക്യൂട്ടക്സാ, അതൊന്നും ഇടാൻ പറ്റില്ല.
അതാ.
ഇനി വേണ്ട, മതി മതി.
തുറക്ക് തുറക്ക്. ഒരു കാര്യത്തിനാണ്, തുറന്നേ.
ഏത്?
ഇത് ലിപ്സ്റ്റിക്ക്. ഒരു കാര്യത്തിന്, ഒരു കാര്യത്തിന്,
എന്തിനാ? ഇനി മതിടാ, മതി. അത് വെറുതെ നാശാക്കാൻ കൂട്ടാ.
ഒരു കാര്യത്തിനട്ടാ, ഒരു കാര്യത്തിനട്ടാ. സിന്ദൂരം.
അങ്ങനെ സുന്ദരിയായാ കഴിഞ്ഞാ? എന്തേലും ഉണ്ടാ?
ഇനിയുണ്ട്. ഒന്ന് കണ്ണടച്ചേ.
ഒരു കൊന്നും എഴുതണ്ടാവും ഞാൻ. കുഞ്ഞാ,
കൊളായിപ്പോയി, കൊളായിപ്പോയി,
നീ എന്റെ മേക്കപ്പ് ചെയ്യാണോ നീ എന്നെ വേഷം കെട്ടിക്കാണോ?
കൊളായിപ്പോയി.
മതിട്ടാ,
അയ്യോ, അടക്കില്ല അടക്കില്ല അടക്കില്ല.
മതി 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 മതി
ഇത് ഒന്ന് പരത്തി.
മതി കുഞ്ഞാ, മതി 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 കുഞ്ഞാ, മതി.
ഇതൊന്ന് തെറ്റുപോയി തെറ്റുപോയി തെറ്റുപോയി.
പരസ്യം മുഖം മൊത്തം കരിയാവും, കരിയാവും കുഞ്ഞാ,
ഇങ്ങനെ ഒന്ന്
കരിയാവും കുഞ്ഞാ.
ഇല്ല.
മതി. കാട്ടവളന്റെ പോലെ ഉണ്ടല്ലോ ദൈവമേ, ഭയങ്കര സുന്ദരിയായി. സുന്ദരിയാക്കി തൃപ്തിയായി. ഇങ്ങനെ മേക്കപ്പ് ചെയ്ത നല്ലോട്ടാ എനിക്ക് തൃപ്തിയായി ഗൈസ്. നല്ല സുന്ദരിയായില്ലേ? നിന്നെ സുന്ദരിയാക്കി തരട്ടെ ഇങ്ങനെ.
വേണ്ട വേണ്ട. അമ്മ അമ്മ സാരി ചേച്ചിയുടെ കല്യാണത്തിന് പോകുമ്പോഴേ ഇങ്ങനെ സുന്ദരിയാക്കി തരാട്ടോ.
അപ്പൊ അമ്മേനെയാവും എല്ലാരും നോക്കുക കല്യാണ പെണ്ണിനെ കാണും. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കുട്ടീനെ സുന്ദരിയാക്കിയത്?
അപ്പൊ നല്ല അടിപൊളി ആയിണ്ട്.
അപ്പൊ ഞങ്ങള് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ബൈ.
Bye bye bye.